കുറഞ്ഞ വിലയിൽ വരുന്ന പാർട്ടി വിയർ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് ഇനി ലാസ്റ്റ് ടൈമാണ്. ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ, നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് എടുക്കുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് എടുക്കുക കേട്ടോ. DTDC ആണോ പോസ്റ്റ് ആണോ എന്ന് പറയാം. ഇനി കഴിയണതും DTDC എടുക്കുക കേട്ടോ. കുറഞ്ഞ ദിവസമേ ഉള്ളൂ, സാറ്റർഡേ സൺഡേ ഒക്കെ വരുന്നത് പോസ്റ്റിൽ. ഇനി അപ്പോൾ ഇനി അധികവും DTDC എടുക്കുക. ഇത് 3XL സൈസിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്, പക്ഷെ ഫോട്ടോയിൽ അത്ര വീഡിയോയിൽ അത്ര തന്നെ കളർ കിട്ടുന്നില്ല കേട്ടോ. ഇതിൻ്റെ വർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പാക്കറ്റോട് കൂടി ഫോട്ടോ വിട്ടു തരും. നിവർത്തിയിട്ടുള്ള ഇത് നിങ്ങളിപ്പോൾ കണ്ടാൽ മതി കേട്ടോ. ഏകദേശം എന്താണ് വർക്ക് എന്ന് കാണണമെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് കളറാണ്. 3XL ആണ് സൈസ് വരുന്നത്. വൺ സൈഡിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഷാളാണ്. 3XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ ഇത് വരുന്നത്. എന്ത് സാധനങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കാണുന്നേക്കും ഡയറക്റ്റ് കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഡയറക്റ്റ് കളറും തന്നെ അതിനനുസരിച്ചുള്ള ഉതിപ്പുണ്ട്. ഇത് പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. കോപ്പർ വർക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്. വൺ സൈഡിൽ മാത്രമായിട്ടാണ് എൻ്റെ പൊസിഷനിൽ ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ കാണുന്ന കളറും അല്ല, നല്ല മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ കളർ ഉണ്ടാവുമല്ലോ, നല്ല മെറൂൺ കളറൊക്കെ ഇഷ്ടമുള്ളവർ എടുത്തോളൂ. XXL 3XL ആർക്കൊക്കെ യൂസ് ചെയ്യാം. XXL ഉള്ളത് XL ആർക്കും യൂസ് ചെയ്യാം.
ഷാളെല്ലാം കൂടെ നിവർത്തിയിട്ടുണ്ടല്ലോ, ഒന്ന് നിർത്തിയിട്ട് വർക്ക് കണ്ടിട്ടുണ്ടല്ലോ. ഷാളും കൂടെ നിവർത്തിയിട്ട് കാണുമ്പോൾ അതിന്റെ ഭംഗി കിട്ടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇതിൽ ഈ മൂന്ന് കളറാണ് വരുന്നത്. Peacock blue, maroon shade, black colour കേട്ടോ. മൂന്നും നല്ല കളറാണ് വരുന്നത്. നെക്സ്റ്റ് XXL സൈസിലുള്ളതാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ച 3XLും XXLുമാണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. കോപ്പർ വർക്കിൽ കൊടുത്തിട്ട് യോക്ക് ഭാഗത്ത് നല്ലൊരു ഡിസൈനാണ് കാണിക്കുന്നത്. XXL size വരുന്നത്. ലാർജ്, XL, XXL ആർക്കൊക്കെ എടുക്കാം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. XXLന്റെ ചെസ്റ്റ് വരെ 44 ആണ്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഷാള് അത്യാവശ്യം ലെങ്ത്തും എടുത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ യെല്ലോ ഷെയ്ഡാണ്. ഇതിൽ വരുന്ന കളറാണ് ഈ യെല്ലോയില. അധികവും കോപ്പർ വർക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ബ്ലാക്ക് പോലെ ഇങ്ങനെ തോന്നും കേട്ടോ. ആ റോസ് കളറിൽ ഇപ്പോൾ കാണിച്ചല്ലോ, ആ ഒരു കളറിൽ തന്നെയാണ് ഇതിൽ വരുന്നൊരു ഗോൾഡൻ ഷെയ്ഡ് വർക്കാണ് വരുന്നത് കേട്ടോ. യെല്ലോ കളറാകുമ്പോൾ അതിൽ കാണിക്കുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ തോന്നാറുണ്ട്. പലരും വന്ന് ചോദിക്കാറുണ്ട് ബ്ലാക്ക് ആണോ വർക്ക് വരുന്നതെന്ന്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ബാക്കിയുള്ള കളേഴ്സിൽ കാണും പോലെ തന്നെയാണ്, ബ്ലാക്ക് പോലെയല്ല ഡയറക്റ്റ് കാണാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ അങ്ങനെ എനിക്കും തോന്നുന്നുണ്ട്.
നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറുള്ള ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. കോപ്പർ വർക്ക് തന്നെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ മടക്കി വെച്ചിട്ടുള്ള ഫോട്ടോ കവറോട് കൂടി വിട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അപ്പോൾ ഒന്നും കൂടി ഡയറക്റ്റ് മനസ്സിലാവും. ഇനി അതിന്റെ പീക്കോക്ക് ബ്ലൂ ആണ്. പീക്കോക്ക് ബ്ലൂ ആണ് ഏത് കളർ വരുന്നത്. വീഡിയോയിൽ കാണുന്ന കളറല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ കളറും ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ക്യാമറയുടെ പ്രശ്നമാണ്, ക്യാമറയിൽ കാണുമ്പോൾ വേറെ കളർ കാണിക്കും. ജോർജറ്റ് പാർട്ടി വേറെ അധികം അങ്ങനെ വരും. നെക്സ്റ്റ് പ്രിന്റ് കാണാം. XXL തന്നെയാണ് സൈസ് വരുന്നത്. കോപ്പർ വർക്കിലിട്ട് സ്റ്റോൺ വർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും അങ്ങനെ വരുന്നുണ്ട്.
ഷാള് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. പീകോക്ക് ബ്ലൂ ആണ്. കഴിയുന്നതും DTDC choose ചെയ്യണേ ഇതിനു വേണ്ടിയിട്ടാണെങ്കിൽ. XL size ഇനി ഇല്ല കേട്ടോ. XL സൈസിനാണ് ഭയങ്കര ഡിമാൻഡ്. നമ്മൾ ഒരൊറ്റ ഇതാണ് XL കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും XL ചോദിക്കുന്നത്. പിന്നെ ഡബിൾ XL എടുക്കുന്നുണ്ട് ഒരുവിധ ആളുകളൊക്കെ. XL വേണ്ടവർ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. 42 ജസ്റ്റ് XLന് കിട്ടും, ഡബിൾ XL 44-ഉം കിട്ടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ലെങ്ത് എല്ലാം സെയിം വരിക. XLും ഡബിൾ XLും ലെങ്ത് സെയിം ആയിരിക്കും വരിക. പിന്നെ രണ്ട് സൈഡും ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ ഷോൾഡർ ഒരുപാട് താവാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പിൽ തന്നെയാണ് അധികവും വരുന്നത്, ഡബിൾ XL സൈസിൽ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ വർക്കൊക്കെ ഒന്നും കൂടി ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ മറ്റേതൊക്കെ ഇതുപോലെ തന്നെ വർക്ക് വരുന്നതാണ്. പക്ഷെ അത് അത്ര തന്നെ അങ്ങോട്ട് കാണിക്കുന്നില്ല. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നൈറ്റിയൊക്കെ ഒരുപാട് പേര് ഇന്നലെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോർണിംഗ് എടുക്കാം, രാവിലെ നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. ഇതിനുള്ളതാണെങ്കിൽ ഇന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. കഴിയുന്നത് ഇന്ന് തന്നെ എടുത്ത് പോവുക. നാളെയൊക്കെ എടുക്കുക, പക്ഷേ DTDC choose ചെയ്യണമെന്ന് മാത്രം. എന്നാലും ഒരു ടെൻഷനും ഉണ്ട്. പിന്നെ സൺഡേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ DTDC എടുക്കുകയാണെങ്കിലും. ലേസ് വർക്കുള്ള നൈറ്റി ഉണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് പീസും കൂടി ഇനി ബാക്കി വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്.
ഇനി ഞാൻ കാണിക്കുന്നത് ഇതിന്റെ മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു 3XL സൈസിൽ വരുന്നത് കേട്ടോ. ഇത് 3XL size tag size കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ വരുന്നത് XXLന്റെ ടാഗ് സൈസാണ്. അത് പറഞ്ഞിട്ടാണ് ആളുകൾ പിന്നെ എടുത്ത്. ഞാൻ മെഷർമെൻറ്റ് നോക്കുമ്പോൾ ഇത് XXL വരുന്നുള്ളൂ കേട്ടോ. മെഷർമെൻറ്റിൽ 3XL tag size കൊടുത്തിട്ടുണ്ട്, പക്ഷേ XXL കിട്ടുന്നുള്ളൂ. അപ്പം ഞാൻ പിന്നെ 3XLർക്ക് പിന്നെ കൊടുത്തിട്ടില്ല. എല്ലാവർക്കും XXL ആരാണ് എടുത്ത് കൊണ്ടുപോയത്. അപ്പോൾ ഇനി ഈ ഒരു കളർ XXL ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് ഇതിന്റെ ഗ്രീനും ഈ കളറൊക്കെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചിലർക്ക് XXL 3XL തന്നെ XXL എടുത്ത് പോകും. ചിലർക്ക് എന്നാലും ടെൻഷനാണ്. കാരണം XL വേണ്ടവരായിരിക്കും ഓൺലൈനിൽ വന്നിട്ട് XXL ചോദിക്കുന്നത്. റിട്ടേൺ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ XL വേണ്ടവർ XXL വന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് 3XL എന്ന് പറയുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് XXLന്റെ സൈസേ കിട്ടുന്നുള്ളൂ. അപ്പോൾ XXL വേണ്ടവർ ഇത് എടുക്കാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഒലീവ് ഗ്രീനിന്റെ കളർ പോലെ വരുന്നതാണ് കേട്ടോ. ഒലീവ് ഗ്രീനും അല്ല, ഒരു വേറൊരു വെറൈറ്റി കളറാണ്. ഇതിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയും കൂടിയേ വരുന്നുള്ളൂ കേട്ടോ. മുമ്പിട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് പീസും കൂടിയേ വരുന്നുള്ളൂ. ഇനി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.